ൾ ദേശീയ സഭകളാണ് ആ ദേശത്തിന്റെ സ്വതന്ത്ര സഭയാണ് തൊള്ളായിരത്തി പന്ത്രണ്ടിൽ കാതോലിക്കേറ്റ് സ്ഥാപിച്ചു അതിനുശേഷം അദ്ദേഹം ഇവിടെ വന്നു അദ്ദേഹം വന്ന് മാർ കൂറിലോസിനെ വാഴിച്ച് വട്ടശ്ശേരി തിരുമേനയോടുകൂടെ വാഴിക്കപ്പെട്ടതാണ് മാർ കൂറിലോസ് തിരുമേനിയെ വിഘടിത വിഭാഗത്തിന്റെ മലങ്കര പത്ര പൂലിത്തായായി വാഴിച്ചു അന്ന് മുതലാണ് ബാവായുടെ കൂടെ നിൽക്കുന്നവർ പാത്രികീസ് ബാവായുടെ കൂടെ നിൽക്കുന്നവർ ബാബ കക്ഷിയും വോട്ടശേരി തിരുമേനയുടെ കൂടെ നിൽക്കുന്നവർ മെത്രം കക്ഷിയായി അതാണ് ഈ ഒരു നൂറ്റാണ്ടിന്റെ ചരിത്രം സഹോദരങ്ങളെ അന്നുമുതൽ പഴയ സെമിനാരിയുടെ രണ്ട് മുറികളിൽ ഒന്നിൽ അബ്ദുള്ള പാത്രകീസും ഒന്നിൽ മലങ്കരയുടെ മെത്ര പരിശുദ്ധ വട്ടശ്ശേരി തിരുമേനിയും താമസിച്ചു അന്ന് മുതൽ പാവപ്പെട്ട വട്ടശ്ശേരി തിരുമേനി എങ്ങനെയെങ്കിലും പ്രതിസന്ധി ഒഴിവാക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ അബ്ദുള്ള പാത്രകീസിന്റെ കാല് പിടിച്ച് കരഞ്ഞു പറഞ്ഞു തിരുമേനി മലങ്കരയിൽ ഒരു പ്രതിസന്ധി ഉണ്ടാക്കരുത് ശ്രേഷ്ഠ ബാബ പറയുന്നത് പോലെ അറബിക്ക് പണം മതിയായിരുന്നു അതുകൊണ്ടാണ് ഈ സഭാക്കിയത് അതിന്റെ പരിണിത ഫലമാണ് ഇന്ന് അനുഭവിക്കുന്ന ദുരിതവും പ്രതിസന്ധികളും മുഴുവൻ സഹോദരങ്ങളെ നമ്മൾ ഓർത്തു നോക്കുകയും സമാധാന ശ്രമം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി മൂന്ന് വരെ അനവധി സന്ദർഭങ്ങളിൽ മലങ്കര സഭ സമാധാന ശ്രമം നടത്തി ആ സമാധാന ശ്രമങ്ങളോട് ഒന്നിനോടും പ്രതികരിക്കുവാൻ ഇന്നത്തെ വിഘടിത വിഭാഗം കൂട്ടുനിന്നില്ല നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ ഒന്നാം സുപ്രീം കോടതി വിധി ഉണ്ടായി സഭയിൽ സമാധാനം സംസ്ഥിവിതമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കാതോലിക്കവാഴ്ചയിൽ പാത്രകീസ് പങ്കെടുത്തു എത്ര മനോഹരമായ ഒരു സാഹചര്യം ഇരുപത്തിനാല് എം എൽ എ മാർ അന്ന് അസംബ്ലിയിലുണ്ട് ബസേലിയസ് കോളേജ് കോതമംഗലം എഞ്ചിനീയറിംഗ് കോളേജ് നിങ്ങൾക്കറിയാവോ ഈ കേരളത്തിലാദ്യം ഒരു ക്രിസ്ത്യാനിക് എഞ്ചിനീയറിംഗ് കോളേജ് കിട്ടിയത് നമുക്കാ അന്ന് ുന്നിൽ ഒരു പോളിടെക്നിക്കാണ് കത്തോലിക്കർക്ക് അനുവദിച്ചു കൊടുത്തത് അതായിരുന്നു എഴുപതുകളിലെ മലങ്കര സഭയുടെ അവസ്ഥ അത് നശിപ്പിച്ചത് ആണ് അങ്ങനെ ഇരുന്നൂറ്റിമൂന്നാം നമ്പർ കൽപ്പനയിൽ അതുവരെ ഒരു പ്രതിസന്ധി ഇല്ലാതിരുന്നിടത്ത് പ്രതിസന്ധിയില്ലാതിരുന്ന ഇരുന്നൂറ്റിമൂന്നാം നമ്പർ കൽപ്പന അയച്ചു തോമാ പട്ടത്തമില്ല അദ്ദേഹം ഒരു പുരോഹിതൻ പോലും അല്ല എന്ന് അതിന്റെ പരിണിത ഫലമാണ് വിഭാഗത്തിന്റെ അനുഭവിക്കുന്ന ദുരിതം എന്നവരി അറബിയെ വിടുവോ അന്ന് മാത്രമേ മലങ്കരയിൽ സ്വസ്ഥത ഉണ്ടാകത്തുള്ളൂ മലങ്കര സഭയ്ക്ക് സഭയ്ക്കൊരിക്കലും ഒരു സഹോദര സഭയുടെ എത്ര എന്നതല്ലാതെ മലങ്കരയിൽ യാതൊരു അധികാരവും യഥാർത്ഥത്തിൽ അന്ത്യോക്കൻ പാത്രകീസിനില്ല അതിനുള്ള ഒരവകാശവും ഇല്ല ആ അവകാശം വെച്ചുകൊണ്ട് ഒരു സമാധാന ക്രമീകരണവും മലങ്കര സഭയുടെ ക്രമീകരണത്തിൽ ഇല്ല എന്നത് പരമാർത്ഥം